ഇന്ന് സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗമാണ് thyroid എന്ന് പറയുന്നത്. വളരെ കോമൺ ആയി മാറിയിരിക്കുന്നു. അപ്പോൾ ഈ thyroid രോഗത്തിൻ്റെ കാരണം, മൂല കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണത്തിൽ Iodine ഇല്ല എന്നുള്ളതാണ്. അതായത് ഉപ്പിലൂടെ ലഭിക്കുന്ന Iodine നമുക്ക് സഫീഷ്യൻ്റ് അല്ലാത്തത് കൊണ്ടാണ് thyroid രോഗം ഇത്രയധികം വ്യാപിക്കാനുള്ളൊരു കാരണം. അപ്പോൾ ഭക്ഷണത്തിലെ അയോഡിൻ്റെ അപര്യാപ്തത തന്നെയാണ്. അപ്പോൾ ഈ രോഗത്തിനെ മറികടക്കാനുള്ളൊരു വഴി എന്ന് പറയുന്നത് ഭക്ഷണത്തിലൂടെ Iodine കൊടുക്കുക, അതോടൊപ്പം തന്നെ പ്രതിരോധ ശക്തിയും വർദ്ധിപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ നമുക്ക് thyroid രോഗത്തിനെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പോൾ തൈറോയിഡിന് വേണ്ടി വർഷങ്ങളോളം ആളുകൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പാർശ്വഫലങ്ങൾ വരും എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനോടൊപ്പം മരുന്നിന് പകരമല്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, ഭക്ഷണത്തിലൂടെ നമുക്ക് Iodine കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു മാർഗമാണ് ഈ ഒരു thyroid ലൈഫ് സ്റ്റൈൽ കിറ്റ് എന്ന് പറയുന്നത്. ഇതൊരിക്കലും ഒരു മരുന്നിന് പകരക്കാരനോ അല്ലെങ്കിൽ ഒരു ആൾട്ടർനേറ്റീവ് ട്രീറ്റ്മെൻറ്റോ അല്ല. ഒരു ഒരു Iodine ഭക്ഷണത്തിലൂടെ കിട്ടാതെ വന്ന ഒരു രോഗത്തിന് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഭക്ഷണത്തിലൂടെ അയോഡിനെ കൊടുക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തൈറോയിഡിന് വേണ്ടിയിട്ടൊരു ലൈഫ് സ്റ്റൈൽ കിറ്റ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഭക്ഷണത്തിലൂടെ തന്നെ Iodine കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇതിനോടൊപ്പം തന്നെ നമുക്കൊരു കുറിപ്പടിയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയിൽ എവിടെയും ഈ ഒരു കിറ്റ് ഓൺലൈനായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. ayushclub ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ നിന്നാണ് ഈ ഒരു കിറ്റ് പർച്ചേസ് ചെയ്യാവുന്നത്. അപ്പോൾ ഈ കിറ്റ് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ ഒന്ന് നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു, നാച്ചുറലായിട്ട് തന്നെ നമുക്ക് വേണ്ട Iodine നമുക്ക് കിട്ടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡി നോർമലായിട്ട് വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ രോഗത്തെ പരിഹരിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം. അതിന് ഈ ഒരു തൈറോയിഡിൻ്റെ ലൈഫ് സ്റ്റൈൽ കിറ്റ് നിങ്ങളെ സഹായിക്കും.